ഇപ്പോൾ All Kerala Gold and Silver Merchandise അസോസിയേഷനിൽ നിന്ന് ജസ്റ്റിൻ പാലത്ര കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജസ്റ്റിൻ പാലത്ര, ഇന്ന് വർദ്ധിച്ചിരിക്കുന്ന പവന് 560 രൂപയോളം വർദ്ധിച്ചിരിക്കുകയാണ്. 81,000 കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. നിലവിലെ ഒരു സാഹചര്യത്തിൽ ഈ അസോസിയേഷനിൽ അടക്കമുള്ള ഈ ചർച്ചകൾ എങ്ങനെയാണ്, നിങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചോളം, വ്യാപാരികളെ സംബന്ധിച്ചോളം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഞങ്ങൾ കുഴഞ്ഞു. കാരണം ഇത് ഈ വില എങ്ങോട്ട് പോകും എന്നുള്ള വലിയൊരു ആശങ്കയിലാണ് ഇനിയും ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഇത് അനുമാനം പല ആൾക്കാർ സാമ്പത്തിക വിദഗ്ധരുമായി നമ്മൾ ചർച്ചകളൊക്കെ നടത്തുമ്പോൾ മനസ്സിലാകുന്നത് ഇവിടം കൊണ്ടും ഇത് നിൽക്കുകയില്ല, ഗ്രാമിനൊരു 13,000 കടക്കും എന്ന്, അതായത് ഒരു പവന് 1 ലക്ഷത്തിന് മേളിൽ വരുമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ കാണുന്നത്. പക്ഷെ ഇത് ഈ വ്യാപാര മേഖലയെ മുഴുവൻ തകർക്കും, അല്ലെങ്കിൽ അത് വളരെ പുറകോട്ട് ആക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം ഇപ്പോൾ തന്നെ കടകളിൽ കച്ചവടം ഇല്ല. ഞാൻ മുമ്പ് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ TV-യിൽ തന്നെ ഞാൻ അന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വ്യാപാരങ്ങളൊക്കെ 60-70% കുറഞ്ഞിരിക്കുന്നു, 30% അത് ഇപ്പൊ 30% ബിസിനസ് ഉള്ളൂ. പക്ഷെ ആ 30% ഇനി എങ്ങനെ ആകും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആശങ്ക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു ചോദിക്കുന്നത് ഇത് തന്നെയാണ്. പക്ഷെ എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കാരണം ഇത് നമ്മളുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലോ കേരളത്തിലോ തീരുമാനിക്കുന്ന റേറ്റുകളല്ല. ഇന്റർനാഷണൽ പ്രശ്നങ്ങൾ, ടെൻഷനുകൾ, യുദ്ധങ്ങള്, ഈ ട്രംപിന്റെ പുതിയ പോളിസികൾ, ഇതെല്ലാം ഈ സ്വർണ്ണവിലയെ ബാധിച്ചിട്ടുണ്ട്. കാരണം മറ്റെല്ലാ രംഗങ്ങളിലും മറ്റേ ബോണ്ടുകൾ, ഗവൺമെന്റ് ബോണ്ടുകളൊക്കെ എല്ലാവരും വിറ്റുമാറ്റി സ്വർണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലോട്ട് ഇത് പോകും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കച്ചവടക്കാർക്ക് കച്ചവടം ഇല്ല എന്നുള്ളതിൽ കവിഞ്ഞ് സാധാരണ ജനങ്ങൾക്ക് സ്വർണം എങ്ങനെ വാങ്ങാൻ പറ്റും? അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്വർണ്ണക്കടകളിൽ വന്ന് മേടിക്കാൻ പറ്റിയ വിലയല്ലല്ലോ ഇത്. ഇതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ആശങ്ക.
തന്നെ ആരെങ്കിലും ഒരാൾ വിചാരിച്ചാലോ അല്ലെങ്കിൽ ഒരു അസോസിയേഷൻ അടക്കം വിചാരിച്ചാലോ ഒന്നും തന്നെ ഈ വിലയിൽ പിടിച്ചിർത്താൻ സാധിക്കില്ല. പിന്നെ മാറ്റാൻ സാധിക്കുന്ന ഈ പണിക്കൂലി അടക്കമുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമോ അസോസിയേഷനിലൊക്കെ?
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ലെവലല്ലേ ഉള്ളൂ. ഇതിന്റെ സ്വർണ്ണവിലയുടെ പുറത്ത് മാക്സിമം 8% 10% അല്ലേ ഉള്ളൂ പണിക്കൂലി എല്ലാം കൂടി. അത് വന്നാൽ എന്ത് വരാനാ? അതുകൊണ്ടൊന്നും കാര്യമല്ല. സ്വർണ്ണ വിലയിൽ വില ഞങ്ങളുടെയൊക്കെ താല്പര്യം ഇപ്പൊ ഒരു ആവറേജ് ഇന്നത്തെ സൗകര്യത്തിലെ ഒരു 5000 രൂപ 6000 രൂപയിൽ കൂടുതൽ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കാൽക്കുലേഷൻ. കാരണം ഇത് വില കൂടി ഈ സാധനം കൗണ്ടറിൽ ഇങ്ങനെ വെച്ച് സൂക്ഷിച്ചു വെച്ചിട്ട് എന്തോ കാണിക്കാനാ? ക്രയവിക്രയം നടന്നാലല്ലേ ലാഭം ഉണ്ടാവുള്ളൂ, അപ്പോഴല്ലേ കടക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് സംബന്ധിച്ചോളം ഞങ്ങളെ സംബന്ധിച്ചോളം, പക്ഷെ ഞാൻ ഇന്നലെയും പറഞ്ഞ പോലെ തന്നെ ജനങ്ങളുടെ പലരുടെയും മനസ്സിൽ അവർ ചിന്തിക്കുന്നത് അയ്യോ സ്വർണ്ണക്കടക്കാരനൊക്കെ ഭയങ്കര ലാഭമാണ്, 10,000 കൂടിയപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ലാഭം ഉണ്ടാക്കുന്നതാണ്. അത് തെറ്റായ ധാരണയാ. കച്ചവടം നടന്നാലല്ലേ ലാഭം ഉണ്ടാവുള്ളൂ. വില കൂടിയിരുന്നിട്ട് എന്ത് കാര്യം? അപ്പം ഈ വില നിയന്ത്രിക്കാൻ നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളത് വിചാരിച്ചാൽ നടക്കുന്നില്ല. കാരണം പ്രാദേശികമായുള്ള പ്രശ്നങ്ങളല്ലിത്, ഇത് ഇന്റർനാഷണൽ വിഷയങ്ങൾ മൂലമാണ് ഇത് കൂടുന്നത്. അതുകൊണ്ട് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ ഒക്കുന്നില്ല.
ജസ്റ്റിൻ ബാലത്ര, അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ പൊതുവെ ജനങ്ങൾക്കുള്ള ഒരു തെറ്റിദ്ധാരണ തന്നെയാണ് ഈ സ്വർണ്ണവില കൂടുമ്പോൾ അത് കച്ചവടക്കാർക്ക് ഭയങ്കര ലാഭമാണെന്നുള്ള ഒരു കാര്യം. എന്തൊക്കെ ഘടകങ്ങളാണ് കച്ചവടക്കാർക്കുള്ളത്? നമുക്കറിയാം, ആ ഒരു കട പലരും വാടകയ്ക്കൊക്കെ ആയിരിക്കും എടുത്തിരിക്കുന്നത്. ആ കടയുടെ റെന്റ് കൊടുക്കണം, അതേപോലെ തന്നെ ഈ ജോലിക്കാരുടെ ശമ്പളം, പിന്നെ മറ്റെന്തൊക്കെ ഘടകങ്ങളാണ് അതിൽ വരുന്നത്?
എന്തോ
കേൾക്കാമോ ഞാൻ പറയുന്നത്?
ഒന്നുകൂടെ പറഞ്ഞേ.
നമ്മൾ ഈ എല്ലാ ആളുകളും പറയുന്നൊരു തെറ്റിദ്ധാരണയാണ്, അതായത് സ്വർണ്ണവില കൂടുമ്പോൾ കച്ചവടക്കാർക്ക് ലാഭമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ, പല ഘടകങ്ങളുണ്ട്. അതായത് ഒരു കച്ചവട സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ആ കൊടുക്കുന്ന ആ സ്ഥാപനം ചിലപ്പോൾ റെന്റിലായിരിക്കും, അപ്പോൾ അതിൻ്റെ റെന്റ് കൊടുക്കണം, അതേപോലെ തന്നെ ഈ ജോലിക്കാരുടെ ശമ്പളം കൊടുക്കണം. പിന്നെ മറ്റെന്തൊക്കെ ഘടകങ്ങളാണ് ഒരു സ്വർണ്ണ വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തൊക്കെ ഘടകങ്ങളാണുള്ളത്?
ഈ വാടക, ഇലക്ട്രിസിറ്റി കൂടാതെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ എല്ലാവരും നോക്കുമ്പോൾ സ്വർണ്ണക്കടകൾ വെട്ടിത്തിളങ്ങി നിൽക്കുന്നു, നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, നല്ല ഷോയെ എല്ലാം ഉണ്ട്. പക്ഷേ ഇത് ബാങ്കുകളിൽ നിന്നും മറ്റുള്ള ആൾക്കാരിൽ നിന്നും പലിശക്കെടുത്ത് കച്ചവടം നടത്തുന്നവരാണെന്ന് ചിന്തിക്കണം. എല്ലാവരും സ്വന്തം പൈസ കൊണ്ടല്ല കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ലോണിന്റെ ഇൻട്രസ്റ്റ്, അത് വലിയ ബാങ്കിന്റെ അറിയാമല്ലോ, ബാങ്കിന്റെ ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ആ ഇൻട്രസ്റ്റ്, വാടക, ഇലക്ട്രിസിറ്റി, കടകൾ, സ്റ്റാഫിനൊക്കെ ഇപ്പൊ ശമ്പളം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പൊ ആ ശമ്പളം ഇതെല്ലാം കൂടെ വരുമ്പോൾ കച്ചവടം നടന്നില്ലെങ്കിൽ എങ്ങനെയാണ് കച്ചവടക്കാരൻ ലാഭം ഉണ്ടാകുക? വില കൂടി സാധനം കൗണ്ടറിൽ വെച്ചുകൊണ്ട് ലാഭം ഉണ്ടാകുമോ? അതാണ് ഇതിനകത്ത് വിഷയം.
നന്ദിയുണ്ട് ശ്രീ ജസ്റ്റിൻ പാലത്ര ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.